ഞാൻ കുറച്ച് കാലമായിട്ട് ഒരു അതർ സ്റ്റേറ്റ് വാഹനം വാങ്ങിക്കണം എന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ലോൺ കിട്ടുമോ ഇല്ലേ എന്നുള്ളതിനെ കുറിച്ച് എനിക്കൊരു ഡൗട്ട് ഉണ്ട്. അതൊന്ന് ക്ലിയർ ചെയ്ത് തരാൻ പറ്റുമോ?
ആ, ഇതിപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ്, ഈ അതർ സംസ്ഥാന വാഹനങ്ങൾക്ക് നമ്മുടെ കേരളത്തിൽ ലോൺ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അത് അതിനൊരു ഉത്തരവേ ഉള്ളൂ, നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അതിൻ്റെ കണ്ടീഷൻ എന്നത് വെച്ചാൽ നമ്മൾ ആരുടെ പേരിലാണോ എൻ ഒ സി എടുക്കുന്നത് അവരുടെ പേരിൽ നമ്മളിവിടെ കേരളത്തിൽ ലോൺ സാങ്ഷൻ ആക്കുന്നു. എന്നിട്ട് നമ്പർ ചേഞ്ച് ചെയ്യുന്നത് കൂടെ തന്നെ നമ്മുടെ ബാങ്കിൻ്റെ ഭാഗത്തു നിന്നുള്ള ഡോക്യുമെൻറ്റ്സ് ക്ലിയർ ആക്കുന്നു. ഇത്രയാണ് ഇതിൻ്റെ പ്രോസസ്സ് വരുന്നത്.
അപ്പോൾ ഞാൻ നമ്പർ ചേഞ്ച് ചെയ്ത ഉടനെ തന്നെ എനിക്ക് ആ ലോൺ എമൗണ്ട് പാസ്സാക്കി കിട്ടുമോ?
ആ നമ്പർ ചേഞ്ച് ആവുന്ന ടാക്സ് അടയ്ക്കുന്നതിന് കൂടെ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ദിവസത്തെ ഗ്യാപ്പിനായിട്ട് നമുക്ക് ഫണ്ട് റിലീസ് ചെയ്യാൻ പറ്റുന്നതാണ്.
അപ്പോൾ ശരിക്കും അങ്ങനെ നമ്മൾ അതർ സ്റ്റേറ്റ് വാഹനങ്ങൾ എൻ ഒ സിയിൽ ലോൺ അപേക്ഷിച്ച് ലോൺ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് എന്താണ് ഒരു കസ്റ്റമർക്ക് എന്ത് മെച്ചമാണ് അതുകൊണ്ട് കിട്ടാനുള്ളത്?
അതിൽ നമ്മളൊരു അതർ സംസ്ഥാനത്തു നിന്നൊരു വണ്ടി വാങ്ങിക്കുമ്പോൾ അത് നമ്മൾ പർച്ചേസ് എന്നുള്ള കാറ്റഗറിയിലാണ് പെടുത്തുക.
ഉം. ഉം.
അപ്പോൾ നമുക്ക് ബാങ്കിൻ്റെ ഭാഗത്തുനിന്ന് റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് വളരെ കുറവായിരിക്കും വരുന്നത്.
ഉം.
ഇനി അതല്ല, നിങ്ങളിപ്പോൾ കേരളത്തിൽ വന്ന് നിങ്ങളുടെ പേരിലോട്ട് ചേഞ്ച് ചെയ്തു, അങ്ങനെ നമുക്ക് വരുമ്പോൾ അത് റീഫിനാൻസ് എന്നുള്ള ഇതിലാണ് കാറ്റഗറിയിൽ വരിക.
ഉം. ഉം.
അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് കൂടുതലായിരിക്കും, പിന്നെ അതിന് കാലാവധി കിട്ടുന്നതും കുറവായിരിക്കും. ഇതാണ് രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് വരുന്നത്.